തേൻ സിന്തുതേ വാനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത ഗാനരചയിതാവും സംഗീത സംവിധായകനുമായ ശ്രീ ഗംഗൈ അമരൻ എഴുതിയ ഒരു സൂപ്പർ ഹിറ്റ് ഗാനമാണ് ഇന്നത്തെ തേൻ സിന്തുതേ വാനത്തിലൂടെ അവതരിപ്പിക്കുന്നത്. ഇളയരാജയുടെ ഇളയ സഹോദരനായ ഗംഗൈ അമരൻ 1977-ൽ 16 വയതിനിലെ എന്ന സിനിമയിൽ ഗാനങ്ങൾ എഴുതിക്കൊണ്ട് ചലച്ചിത്ര രംഗത്തെത്തി. ഗ്രാമീണ ശൈലിയിലുള്ള ഗാനങ്ങൾ ഒരുക്കുന്നതിൽ മികവ് പുലർത്തിയ ഗംഗൈ അമരൻ 2015 വരെ സിനിമയ്ക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതി. മലയാളത്തിലെ അനുരാഗി, ജീവിതം, ഹലോ മദ്രാസ് ഗേൾ, പ്രേമാഭിഷേകം ഉൾപ്പെടെ 57 ചിത്രങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകിയിട്ടുണ്ട്. ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയായ ഗംഗൈ അമരൻ 13 ചിത്രങ്ങൾ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിട്ടുണ്ട്. തമിഴിലെ പ്രശസ്ത സംവിധായകൻ വെങ്കട്ടപ്രഭുവും നടൻ പ്രേംജി അമരനും ഗംഗൈ അമരന്റെ മക്കളാണ്. MS വിശ്വനാഥനും ഇളയരാജയും ചേർന്നാണ് മെല്ലെ തിറന്തത് കതവ് എന്ന സിനിമയിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത്. R Sundararajan സംവിധാനം ചെയ്ത ചിത്രത്തിലെ നായകൻ മോഹനും നായികമാർ രാധയും അമലയുമായിരുന്നു. 1986-ലെ ഏറ്റവും വലിയ വിജയചിത്രമായിരുന്നു മെല്ലെ തിറന്തത് കതവ്. ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഗാനം പാടിയത് എസ് ജാനകിയാണ്. ഗാനരംഗത്ത് മോഹനും രാധയുമാണ് അഭിനയിച്ചത്. സഹോദരിയുടെ മകളെ വിവാഹം ചെയ്യുന്നത് തമിഴ്നാട്ടിൽ സർവ്വസാധാരണമാണ്. മരുമകൾ മുറപ്പെണ്ണ് കൂടിയാണ്. ഈ ഗാനത്തിൽ നായിക നായകനെ മാമ എന്നാണ്. ഈ ഏകാന്തതയിൽ നാടും നാട്ടുകാരും ഉറങ്ങുകയാണ്. എന്നിട്ടും പാപിയായ ഈ ഞാനും എൻ്റെ മനസ്സും ഇതുവരെ ഉറങ്ങിയില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയാനും കഴിയുന്നില്ല. ഇടുന്നത് സമ്മതത്തിൻ്റെ സന്ദേശങ്ങൾ രാഗമായി ആലപിക്കുന്ന ഒരു കരിങ്കുയിലാണിന്നു ഞാൻ. നിന്നെ തന്നെ ഓർത്തോർത്ത് ഈ കന്നിപ്പെണ്ണിൻ്റെ മനസ്സ് വല്ലാതെ തളർന്നുപോയി. ഈ ഏകാന്തതയിൽ നിന്നെക്കുറിച്ചുള്ള ചിന്തകളിൽ മാത്രം മുഴുകിയിരിക്കുന്ന എനിക്ക് ഇനിയും ഉറങ്ങാൻ കഴിയുന്നില്ല. നിന്റെ കൈപിടിക്കുന്ന നേരവും കാലവും ഇനിയും.
ഞാൻ മാറിയിരുന്നെങ്കിൽ. കാലങ്ങളായി തപസ് ചെയ്ത് ഞാൻ ചോദിച്ച ആ വരം ഇനിയും എനിക്കു നീ നൽകിയില്ലല്ലോ. നീയാകട്ടെ അത് കേട്ടതായി നടിക്കുന്നുമില്ല. നാടാകെ നിലാവ് പെയ്യുന്ന ഈ നേരത്ത് എൻ്റെ ഹൃദയഭാരം കൂടിക്കൊണ്ടിരിക്കുന്നു. നിനക്കായി സിന്ദൂരമണിഞ്ഞ് ഓലപ്പായ നിവർത്തി കാത്തിരിക്കുന്ന എൻ്റെ മനസ്സ്. പ്രിയപ്പെട്ടവനെ, ഇനിയും നീ കാണാതെ പോകുന്ന തേൻ സിന്തുതേ വാനത്തിൻ്റെ ഒരധ്യായം കൂടി ഇവിടെ അവസാനിക്കുന്നു. മികച്ച ഒരു ഗാനവുമായി അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ.